അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു 4 മദ്ഹബുകളുടെ ഇമാമുകളിൽപ്പെട്ട ഒരു ഇമാം. അദ്ദേഹം ഹദീസ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 16 തവണ തേള് അദ്ദേഹത്തെ കുത്തി. പക്ഷെ അദ്ദേഹം വേദന പ്രകടിപ്പിക്കുകയോ പൊറുതികേട് കാണിക്കുകയോ ശബ്ദമുണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലാസ് പൂർത്തിയാക്കി. അങ്ങനെ ക്ലാസ് കഴിഞ്ഞതിനു ശേഷം ആ ക്ലാസ്സിൽ പങ്കെടുത്ത മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഇന്നൊരു അത്ഭുതം കണ്ടു, എന്തുകൊണ്ടാണ് താങ്കൾ തേള് കുത്തിയിട്ട് പൊറുതികേട് കാണിക്കുകയോ വേദന പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തത് എന്ന്? അപ്പോൾ മാലിക് ഇമാം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഹദീസ് ക്ലാസ് എടുക്കുകയല്ലേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം കാരണം, ആ ഹദീസിനോടുള്ള ബഹുമാനം കാരണമാണ് ഞാൻ പൊറുതികേട് കാണിക്കാത്തത് എന്ന് മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിയായി സ്നേഹിച്ച, വല്ലാതെ ബഹുമാനിച്ച ഒരു വ്യക്തിത്വമാണ് മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഹദീസിന്റെ കിതാബിന്റെ പേരാണ് കിതാബുൽ മുവത്ത്. ഹദീസ് ക്ലാസ് എടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹം കുളിക്കും, അതുപോലെ ഒളു എടുത്ത് പുതിയ വസ്ത്രം ധരിച്ച് തലപ്പാവ് ധരിക്കും, പിന്നെ അതേപോലെ സുഗന്ധം പൂശും, ഉയർന്ന സ്ഥലത്തിരുന്ന് ക്ലാസ് മുഴുവനും എഴുത് പുകയിപ്പിച്ച് ആ രൂപത്തിലാണ് അദ്ദേഹം ഹദീസ് ക്ലാസ് എടുത്തിരുന്നത്. ഹദീസിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വല്ലാതെ ബഹുമാനിച്ചിരുന്നു. അതുപോലെ ഇൽമിനെയും വല്ലാതെ ബഹുമാനിച്ചവരായിരുന്നു മഹാനായ മാലിക് ഇമാം. ഒരിക്കൽ അന്നത്തെ ഖലീഫയായ ഹാറൂൺ റഷീദ് അദ്ദേഹത്തിന്റെ മക്കളായ അമീൻ മഅ്മൂൻ എന്ന് പേരുള്ള രണ്ട് മക്കളെ ഹദീസ് പഠിപ്പിക്കാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് വരണമെന്ന് മാലിക് ഇമാമിനോട് പറഞ്ഞ സമയത്ത് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്, അൽ ഇൽമു യുഅ്താ വലാ യഅ്തി, ഇൽമ് അങ്ങോട്ട് വരികയില്ല, അതിനെ തേടി വരണം. അല്ലാഹു തആല ഉയർത്തിയ ഒരു സംഗതിയെ, ഒരു വസ്തുവിനെ ഞാൻ ഒരിക്കലും താഴ്ത്തുകയില്ല എന്ന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതേത് രാജാവായാലും ശരി, ആരായാലും ശരി. അങ്ങനെ ആ ഖലീഫയായ ഹാറൂൺ റഷീദ് തന്റെ മക്കളായ അമീനിനെയും മഅ്മൂനിനെയും ഇൽമ പഠിക്കാൻ വേണ്ടി മഹാനായ മാലിക് ഇമാമിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഇതിലൂടെ വലിയ പാഠമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ മക്കളെ ഏത് രൂപത്തിൽ ഇൽമ പഠിപ്പിക്കണം. ഇന്നത്തെ ഒരു അവസ്ഥ നോക്കുമ്പോൾ വളരെ ദീൻ കുറഞ്ഞ ഒരു സിറ്റുവേഷനിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മദ്രസയിൽ പോകുന്നതും അതുപോലെ മറ്റു കാര്യങ്ങളും അതിലുള്ള ശ്രദ്ധ വളരെ പിന്നോക്കാവസ്ഥയിലായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിയായി സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാനും അവിടുത്തെ ബഹുമാനിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേണ്ട രൂപത്തിൽ ഇൽമ പഠിക്കാനും അത് അതേപോലെ ജീവിക്കാനും നമുക്ക് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.